Midukki YouTube ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഓരോ കൊച്ചു കൊച്ചു പരീക്ഷണങ്ങളാണേ. അപ്പം നമ്മുടെയൊക്കെ ഇവിടെ ഹൈറേഞ്ചുകളിലൊക്കെ നമ്മുടെ ഈ ഉള്ളിയൊക്കെ കിളുക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്തായാലും പരീക്ഷിക്കാൻ വേണ്ടി കുറച്ച് ഉള്ളി കൊണ്ടുവന്ന് വെറുതെ നട്ട് നോക്കിയതാണ് ഗൈസ്. ഇതുണ്ടോ പൂവിട്ട് നിൽക്കണ. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നോക്കിയപ്പോൾ ഉള്ളി ഇതോ കണ്ട, തണ്ടൊക്കെ പൊഴിഞ്ഞ് കണ്ട ഉള്ളി നിൽക്കണേ. നല്ല ശുദ്ധമായ വിഷമില്ലാത്ത ഒരു വളവും ചേർക്കാത്ത ഉള്ളി. ആഹാ, പറിക്കാവേ. കണ്ട, സാമാന്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഉള്ളി. കണ്ട, ചെറുള്ളി കേട്ടോ, സവാളയല്ല ചെറുള്ളിയാണേ. കണ്ടോ, നല്ല വലിപ്പമുണ്ടായി. ഇനി വീട്ടിൽ ചെന്നിട്ട് അതൊക്കെ ഒരുക്കിയെടുക്കാം. അപ്പം നമ്മൾ വെറുതെ എന്താ പറയുക, കൊണ്ടുവന്ന് കുഴിച്ച് വെച്ചതാണ്. അപ്പം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാൻ സാധിക്കും കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റാത്ത ഒന്നും തന്നെ ഇല്ലയെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി. അപ്പം ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്ത് ഞാൻ പറിച്ചിരുന്നു. ഇവിടെ ഉള്ളി ഇത്തിരി ഉണ്ട് ഗൈസ്, ഉണ്ടോ? ഇനി അത് ഒരുക്കണം. താ കണ്ടോ നിൽക്കുന്നത്. യോ യോ ഇത് കണ്ട, ഹാ ഹാ ഉള്ളി. പക്ഷെ വിഷമില്ലാത്ത പച്ചക്കറിയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷം. കുറച്ചേ ഉള്ളേലുവേ. ഉള്ളി പറിച്ചു കഴിഞ്ഞു. ഇപ്പം ദേ വഴുതനങ്ങ ഉണ്ട്. ഇനി ഞാൻ പറിച്ചാണ്, കുറച്ച് മൂത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും ഞാൻ പറമ്പിൽ വരുമ്പോൾ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ എനിക്ക് നുള്ളി പറിച്ചെടുക്കുവാനായിട്ട് കാണും. ഞാൻ തക്കാളി ഉണ്ടായി കിടപ്പുണ്ട് ഇഷ്ടം പോലെ ഗൈസ്. കണ്ടോ, നല്ല നാടൻ തക്കാളിയാണ് കേട്ടോ. ആപ്പിൾ തക്കാളിയല്ല, നാടൻ തക്കാളിയാണ്. എനിക്ക് മിക്ക ദിവസവും എനിക്ക് തക്കാളി കിട്ടും, ഇഷ്ടംപോലെ കിട്ടുവേ. ഉണ്ടോ, തക്കാളി ഉണ്ടാക്കി കിടക്കണുണ്ടോ. ഇനി അടുത്തൊരു സൂത്രം കാണിക്കാമേ. കണ്ടോ, നമ്മുടെ ഒരു പയറ്, ചതുരപ്പയർ. ഇതാണ് ചതുരപ്പയർ ഗൈസ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്, ഒരു കറി വെക്കാം. നോക്കട്ടെ, ഇനി കുറച്ച് പയർ അപ്പുറേ കിടപ്പുണ്ടേ. ആ കൂട്ടത്തിൽ തന്നെ അച്ചിങ്ങ പയറും കിടപ്പുണ്ട്.
പിന്നെ പറമ്പിൽ നല്ല പണിയായിരുന്നു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞുണ്ട്, അതെല്ലാം ഇന്ന് തെളിച്ചാണ്. അപ്പം ഇന്നിവിടെ നല്ല കുറേ പച്ചക്കറി നടാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ് ഞാൻ. അപ്പം ഇന്ന് എന്തൊക്കെ കിട്ടിയെന്ന് നോക്കിക്കേ ഗൈസ്. വഴുതനങ്ങ, കുറച്ച് തക്കാളി, പയർ, ചെറുള്ളി. ചെറുള്ളി ഞാൻ കൃഷി ചെയ്താണ് കേട്ടോ. കുറേ കൂടെ പറിക്കാനുണ്ടേ, ഉണ്ടോ തട്ടിക്കുടഞ്ഞെടുക്കാനുണ്ട്, ഇവിടെ കുറേ പറിക്കാനുണ്ടേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതാണ് എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ ലൈഫ്.